പ്രിയ അവതാരകൻ അന്തരിച്ചു. കണ്ണീരോടെ മാധ്യമലോകം. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് പ്രിയ അവതാരകൻ സനൽ പോറ്റി അന്തരിച്ചത്. 55 വയസ്സായിരുന്നു. ഒരിടയ്ക്ക് ഏഷ്യാനെറ്റിലെ മോർണിംഗ് ഷോയുടെ അവതാരകൻ സനൽ പോറ്റിയായിരുന്നു. പിന്നീട് നിരവധി ചാനലുകളിൽ പ്രവർത്തിച്ചു. കളമശ്ശേരി SCMS college public relations മാനേജറായി പ്രവർത്തിച്ചു വരികയാണ് സനൽ പോറ്റി അന്തരിച്ചത്. 55 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് മാധ്യമലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.